ഹായ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ടിഷ്യൂവിൽ ബ്ലാക്കിൽ വരുന്ന സെറ്റ് സാരിയാണ് കേട്ടോ. ഞാൻ അത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതൊക്കെ ഹാൻഡ്ലൂമിൽ വരുന്ന സാരിയാണ്. നമ്മൾ കുറഞ്ഞ റേറ്റിൽ വീവ് ചെയ്തേക്കണം കേട്ടോ. ഹാൻഡ്ലൂമിൽ വരുന്ന ഡിസൈൻ മോഡലാണ്. നമ്മൾ മെഷീനിൽ തന്നെ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. വിഷുവിനായിട്ട് ഇറങ്ങുന്ന സാധനങ്ങളാണ്. പുതിയ പുതിയ ട്രെൻഡിങ് സാധനങ്ങളാണ്. ഒരു ഷോപ്പിൽ നിങ്ങൾ കാണാത്ത ഒരു സാധനം കൂടിയാണ് കേട്ടോ. ബോഡി ഫുള്ളും ബോർഡർ ഫുള്ളായിട്ട് നിങ്ങൾക്ക് വലിയ ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. ടു സൈഡും ടെമ്പിൾ ഡിസൈനാണ്. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇതിലെന്താണെന്ന് വെച്ചാൽ ബ്ലൗസിലും കൂടി നിങ്ങൾക്ക് ഈ ഡിസൈൻ തന്നെ വരും. കയ്യിലേക്ക് ഈ ഡിസൈൻ വരും. രണ്ട് ഭാഗത്ത് ഈ ഡിസൈൻ നിങ്ങൾക്ക് വെക്കാൻ പറ്റും. അതേപോലെ റേറ്റ് ഹോൾസെയിൽ റേറ്റാണ് വരുന്നത്. മുന്താണി വരുമ്പോൾ ഇതാ ഇങ്ങനെ വരും. ബ്ലാക്കാണ് കളർ കൊടുത്തേക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ റെഡിയിൽ വരുന്നത് ഇപ്പോൾ ആദ്യം തന്നെ കയറ്റിയേക്കുന്നത് ബ്ലാക്കാണ് തറയിൽ കയറ്റിയേക്കുന്നത്. ഇനി അടുത്ത അടുത്ത കളർ മെറൂൺ വരും, ബോട്ടിൽ ഗ്രീൻ വരും. ഇത് ഒരു പത്ത് നൂറ് സാരി ആയതിനു ശേഷം അടുത്ത കളർ ചേഞ്ച് ആവും. ഇതിന്റെ വില അറിയുന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഒരു ഒരു പീസായിട്ടും ഓർഡർ ചെയ്യാൻ പറ്റും. യൂണിഫോമായിട്ട് വേണമെങ്കിൽ യൂണിഫോമായിട്ട് നമ്മൾ ചെയ്തുതരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്ത് വയ്ക്കുക. Okay, bye bye.